Printumahadev, താങ്കൾ ഇവിടെ ഉന്നയിച്ച ഈ ബജറ്റുമായി ബന്ധപ്പെട്ട പോസിറ്റീവ് എന്ന് ബി ജെ പിക്ക് തോന്നുന്ന കാര്യങ്ങളിലെ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങളെ കുറിച്ചാണ് ഈ പാനലിലെ മറ്റെല്ലാവരും സൂചിപ്പിക്കുന്നത്. ഇന്റേൺഷിപ്പിന്റെ കാര്യത്തിൽ അങ്ങനെയാണ്. ഇനി തൊഴിലിന്റെ കാര്യത്തിൽ, തൊഴിലിൽ ഞാൻ വരാം ശ്രീ ഡോക്ടർ വി ശിവദാസൻ, വി ശിവദാസനെ ഞാൻ വരാം. പ്രിന്റു മഹാദേവ്, അപ്പോൾ തൊഴിൽ ലഭ്യമായതിനു ശേഷമുള്ള കാര്യങ്ങളെ കുറിച്ചല്ലല്ലോ നമ്മൾ പറയേണ്ടത്, ആ തൊഴിലിലേക്ക് എത്തുന്നതിനെ കുറിച്ചാണ് പറയേണ്ടത്. അങ്ങനെ ജോബ് ക്രിയേറ്റ് ചെയ്യുന്നത് ഒന്നും ഈ ബജറ്റിലില്ല. ഇനി നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ കേരളത്തിന്റെ കാര്യം, അപ്പോൾ താങ്കൾ പറയുന്നു ആന്ധ്രാപ്രദേശ് ആയിക്കോട്ടെ ബീഹാർ ആയിക്കോട്ടെ ഇത്തരം സംസ്ഥാനങ്ങളുടെ ദീർഘനാളായുള്ള ആവശ്യങ്ങളാണ് നിറവേറ്റിക്കൊടുത്തതെന്ന്. സമാനമായ രീതിയിലാണല്ലോ ഈ ബജറ്റിൽ കേരളത്തിന് വേണ്ട ആവശ്യങ്ങളും കേരളം ചോദിച്ചത്. അതിൽ ദൈനംദിന ചെലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലുമുണ്ട്. അവിടെയാണ് ഒരു സാമ്പത്തിക പാക്കേജ് ഒക്കെ ചോദിക്കുന്നത്. അതിനെ പൂർണ്ണമായും അവഗണിക്കുക എന്നുള്ളത് ഏത് തരത്തിലാണ് ന്യായീകരിക്കാനാകുന്നത്?
അല്ല, കേരളവുമായി ബന്ധപ്പെട്ട ഈ സാമ്പത്തിക പാക്കേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേരളം സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പ് ഈ കേരളം കേന്ദ്ര സർക്കാർ കഴിഞ്ഞ പത്ത് വർഷമായി നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ, ആ പദ്ധതികളുമായി ബന്ധപ്പെട്ട് അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഫണ്ട് ലാപ്സാക്കിയതുണ്ട്. പല പദ്ധതികളും ഇന്ന് അവതാളത്തിലാണ്. ഇപ്പൊ പ്രധാനമന്ത്രിയുടെ ആവാസ് യോജന അടക്കം അവതാളത്തിലാണ്. അത് കൃത്യമായി കാരണക്കാർ കേരള സർക്കാരാണ്. കേരള സർക്കാരിന് അന്ധമായിട്ടുള്ള ഈ കേന്ദ്ര സർക്കാർ വിരോധം കൊണ്ട് ഇപ്പൊ സ്വയ സ്വയ പറഞ്ഞത് കേട്ട് കഴിഞ്ഞാൽ സ്വയക്ക് സ്വയക്കടക്കം സ്വയ ഒരു ഗവൺമെന്റ് കോളേജിലെ സോറി എയ്ഡഡ് കോളേജിലെ ടീച്ചറാണ്. ഞാൻ പറയും, ഈ സർക്കാരിന്റെ ഈ ഈ ബഡ്ജറ്റ് കൊണ്ട് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ ടാക്സ് ഇനത്തിൽ സ്വയക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു വർഷം കൊണ്ട് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ സേവ്, ഒരു ഇടത്തരക്കാരിയായിട്ടുള്ള സോയക്ക് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ സേവ് ചെയ്യാൻ പറ്റുന്ന ഈ ബഡ്ജറ്റോട് കൂടിയിട്ട്. അപ്പൊ ഈ ബഡ്ജറ്റ് ഈ സ്വയെ പോലെ ഇടത്തരക്കാരെ പരിഹരി പരിഗണിച്ചില്ല എന്ന് പറയാൻ സാധിക്കുമോ? പിന്നെ നിങ്ങൾ പറഞ്ഞു തൊഴിൽ എങ്ങനെ വരുമെന്ന്. ഇപ്പൊ നോക്കൂ, ഈ രാജ്യത്ത് നാല് പോയിന്റ് അഞ്ച് കോടി വീടുകളാണ് കൺസ്ട്രക്ഷൻ മേഖലയിൽ വീടുകളാണ് നിർമ്മിക്കാൻ പോകുന്നത്. അതിൽ ഒരു കോടി വീടുകൾ നഗര കേന്ദ്രീകൃതമായ പ്രദേശങ്ങളാണ്. അപ്പൊ നഗര കേന്ദ്രീകൃതമായ പ്രദേശങ്ങൾ എന്ന രീതിയിൽ കേരളത്തിന്റെ ഒരു ജോഗ്രഫിക്കൽ പിക്ചർ നോക്കുന്ന സമയത്ത് അതിൽ ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കളാകാൻ പോകുന്നത് കേരളമാണ്. അപ്പൊ സ്വാഭാവികമായി കൺസ്ട്രക്ഷൻ മേഖലയിൽ മൂലധന നിക്ഷേപം വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് രാജ്യത്തെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടും. അങ്ങനെയാണല്ലോ നമ്മൾ ഏതെങ്കിലും മേഖലയിലോ. അതുപോലെ തന്നെ ഈ കേരളവുമായി ബന്ധപ്പെട്ട് ഈ ആദിവാസി മേഖല പ്രത്യേകിച്ച് നോക്കൂ, ഈ ബഡ്ജറ്റിനകത്ത് ആയിരം കോടി രൂപയാണ് ആദിവാസികളുടെ എം എസ് എം ഇ പ്രൊജക്ടുകൾക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആരും പരിഗണിക്കാത്ത ആദിവാസി ആദിവാസി മേഖലയിൽപ്പെട്ട ആളുകൾക്ക്, അട്ടപ്പാടിയിലെയും ഇടുക്കിയിലെയും പ്രധാനപ്പെട്ട ആദിവാസി ഗോത്രങ്ങളിൽപ്പെട്ട ആളുകൾക്ക് അതിന്റെ ഗുണഭോക്താക്കളായിട്ട് വരും. പിന്നെ അതോടൊപ്പം തന്നെ ഈ അടിസ്ഥാന വികസനം എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട്
പ്രിന്റു മഹാദേവ്, ഇവിടെ പറയുന്ന ആദിവാസി ക്ഷേമമാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും അത് ഈ കേന്ദ്ര ബജറ്റിൽ പൊതുവിൽ രാജ്യത്തിന് വേണ്ടി നീക്കി വെച്ചിരിക്കുന്ന നീക്കിയിരിപ്പുകളാണല്ലോ. അതിന്റെ ഗുണഭോക്താക്കളായി എല്ലാ സംസ്ഥാനങ്ങളും മാറുന്നുണ്ട്. ജോർജ് ജോസഫ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിച്ചത് അവിടെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ പദ്ധതികളൊക്കെ എല്ലാ സംസ്ഥാനത്തിനും ആപ്ലിക്കബിൾ ആണെന്നേ. അതിന് പുറമെ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും ചില പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ അത് അവരുടെ ദീർഘനാളായുള്ള ആവശ്യമാണെന്ന് നിങ്ങൾ പറയുന്നു. അതുപോലെ തന്നെയാണ് കേരളത്തിന്റെയും ആവശ്യങ്ങൾ. അതെന്തുകൊണ്ട് പരിഗണിക്കപ്പെടുന്നില്ല? ഇവിടെ ക്ഷേത്ര ഇടനാഴികൾ നിർമ്മിക്കാൻ ക്ഷേത്ര ഇടനാഴികൾ നിർമ്മിക്കാൻ ബജറ്റിൽ നല്ലൊരു തുക നീക്കി വെച്ചിട്ടുണ്ടല്ലോ പ്രിന്റു മഹാദേവ്.
അല്ല, കേരളത്തിന്റെ കേരള കേരളം
അവിടെയാണ് ആ വിഴിഞ്ഞം പോലൊരു രാജ്യാന്തര പദ്ധതിയുടെ നടത്തിപ്പിന് ചോദിച്ച തുക പോലും കേന്ദ്ര സർക്കാരിന് നൽകാനാകാത്തത്.
അല്ലെ ക്ഷേത്ര അല്ല, നമ്മുടെ കേരള കേരളത്തിന്റെ ഈ സാമ്പത്തിക പാക്കേജുമായി ബന്ധ സാമ്പത്തിക സമർപ്പിച്ച സാമ്പത്തിക പാക്കേജ് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അതിനെ അത് അംഗീകരിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ട് പഠിക്കണം. കേരളത്തിൽ പലതരത്തിലുള്ള പാക്കേജുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കുട്ടനാട് പാക്കേജ് കേരളത്തിന് കേന്ദ്രം അനുവദിച്ചതായിരുന്നല്ലോ രണ്ടായിരത്തി പതിനാലിൽ. എന്തായിരുന്നു അതിന്റെ അവസ്ഥ? അപ്പൊ നോക്കൂ, പല പാക്കേജുകളും പഠിച്ച് അതിനനുസൃതമായിട്ടാണ് നടപടിയെടുക്കാൻ സാധിക്കുക. അതിന് നിരന്തരമായിട്ട് സർക്കാരുമായിട്ട് ഈ പറയുന്ന സംവിധാനങ്ങൾ, കേരള സംസ്ഥാന സർക്കാരിന്റെ സംവിധാനങ്ങൾ, ഇപ്പൊ നമ്മൾ ഒരാളെ അവിടെ അപ്പോയിന്റ്മെന്റ് ചെയ്തിട്ടുണ്ടല്ലോ കേന്ദ്രത്തിൽ, കേരള കേന്ദ്രത്തിൽ നിന്ന് ആവശ്യമായ സാധനങ്ങൾ, എന്താണ് അദ്ദേഹത്തിന്റെ ജോലി?
അല്ല, ഞാൻ പ്രിന്റു പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഇത്തരം പദ്ധതികൾ, ആ പദ്ധതികൾ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ അത് ആ നിലയിൽ പിന്തുടരുക.
അപ്പൊ കേരളീയൻ എന്ന രീതിയിൽ കേന്ദ്ര സർക്കാർ
അങ്ങനെ ഇല്ലെങ്കിൽ പിന്നീട് ആ സംസ്ഥാനം ആവശ്യപ്പെടുന്ന ഒരു കാര്യത്തിനും കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്ന് സഹായം കിട്ടില്ല എന്നുള്ളതാണോ പ്രിന്റു ആ നിലയിലാണല്ലോ പറയുന്നത്?
അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ല. ഈ സമഗ്രമായ വികസനം എന്ന് പറയുന്ന സമയത്ത് ഇപ്പൊ സ്വാഭാവികമായിട്ട് പ്രധാനമന്ത്രിയുടെ ആവാസ് യോജനയുടെ നാല് കോടികൾ നാല് കോടി വീട് എന്ന് പറയുമ്പോൾ കേരളത്തിൽ ലഭിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് പഴയതുപോലെ ഈ സംസ്ഥാനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വികസനത്തിൽ നിന്ന് മാറിക്കൊണ്ട് സെൻട്രലൈസ്ഡ് സംവിധാനത്തിലാണ് ഈ രാജ്യത്ത് വികസനം വരുന്നത്.
അല്ല, ആ സെൻട്രലൈസ്ഡ് സംവിധാനത്തിലെ ആന്ധ്രാപ്രദേശും ബീഹാറിനെയും കുറിച്ചുള്ള കല്ലുകടിയെ കുറിച്ചാണല്ലോ നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്.
അത് നാഷണൽ ഹൈവേ ആയിക്കോട്ടെ, ഗ്രാമീണ റോഡ് ആയിക്കോട്ടെ.
അപ്പോൾ ആ സംസ്ഥാനങ്ങൾക്ക് മാത്രം അത്തരം അടിസ്ഥാന സൗകര്യങ്ങൾ ആവശ്യമാണ് എന്ന് കേന്ദ്ര സർക്കാരും ബി ജെ പിയും കാണുകയും മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും അത് ആവശ്യമില്ല എന്ന് കാണുകയും ചെയ്യുന്നത് എങ്ങനെയാണ്?
അല്ല, രണ്ട് അല്ല, ഞാൻ അതിന്
അങ്ങനെയാണെങ്കിൽ ജാർഖണ്ഡിനെ എന്തുകൊണ്ട് ഒഴിവാക്കി? ഈ പറയുന്ന തരത്തിൽ പട്ടിണിയും ദാരിദ്ര്യവുമാണെങ്കിൽ ഉത്തർപ്രദേശിനെ എന്തുകൊണ്ട് ഒഴിവാക്കി? മറ്റ് സംസ്ഥാനങ്ങളൊന്നും വരുന്നില്ല. ആ വരുന്നത് എൻ ഡി എയുടെ സർക്കാരിനെ താഴെയിടാൻ പോകുന്ന പോകുന്ന തരത്തിലുള്ള രണ്ട് സംസ്ഥാനങ്ങൾ മാത്രം.
അല്ല പട്ടിണിയും അല്ല മേഡം ഈ അല്ല, അങ്ങനെയല്ലല്ലോ. ഈ രാജ്യത്ത് നമ്മൾ ചില സമയത്ത് ഇടുക്കി പാക്കേജ്, വയനാട് പാക്കേജ് തുടങ്ങിയ പാക്കേജുകൾ പ്രഖ്യാപിക്കാറുണ്ട്. ഇപ്പൊ ഇടുക്കിയുടെ ഒരു സാഹചര്യം, വയനാട്ടിന്റെ ഒരു സാഹചര്യം, നിരന്തരമായി അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളുണ്ട്. പിന്നെ അത് നേടിയെടുക്കാനുള്ള ശുഷ്കാന്തി ആര് കാണിച്ചു? ആന്ധ്രയും ബീഹാറും കാണിച്ചു. അത് അവരുടെ തെറ്റല്ല. ഞാൻ പറഞ്ഞല്ലോ, പതിനയ്യായിരം കോടി നമുക്കറിയാം.
അല്ല, ആ നേ അതെ അതെ അത് അതാണ് പ്രശ്നം, അതാണ് പ്രിന്റു മഹാദേവ് പ്രശ്നം.
ആന്ധ്രയും തെലുങ്കാന
അങ്ങനെ ആന്ധ്രയ്ക്കും ബീഹാറിനും അത് നേടിയെടുക്കാനുള്ള ശുഷ്കാന്തി എന്ന് പറയുന്നത് എൻ ഡി എ സർക്കാരിനെ താഴെയിടാൻ പോകുന്ന ഹോൾഡാണ്. അപ്പോൾ ആ നിലയിൽ മറ്റുള്ള സംസ്ഥാനങ്ങളുടെ രാഷ്ട്രീയ കക്ഷികൾ എത്തിയില്ലെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ല എന്നുള്ളതാണോ? അതായത് ബി ജെ പിക്ക് ആ പഞ്ചപുച്ഛമടക്കി പിന്തുണ പ്രഖ്യാപിക്കുക എന്നുള്ളതാണോ അതിന്റെ അടിസ്ഥാനം? താങ്കൾ തന്നെ അത് പറയാതെ പറഞ്ഞു കഴിഞ്ഞു.
അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ അങ്ങനെയല്ലല്ലോ. ഇതിനകത്ത് കൃത്യമായിട്ട് വികസനം ഈ രാജ്യത്തിന്റെ സമസ്ത മേഖലയിൽ എത്തുന്ന രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഈ സ്റ്റാർട്ടപ്പ് പദ്ധതികൾ, ഇപ്പൊ സ്റ്റാർട്ടപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ യുവ ഇരുപത് ലക്ഷം രൂപയാണ് ഈട്.
അല്ലല്ല, സ്റ്റാർട്ടപ്പിലേക്കൊക്കെ വരാം പ്രിന്റു മഹാദേവ്, ഇതിന് മറുപടി പറയൂ, അതിലേക്കൊക്കെ വരാം, ഇതിന് മറുപടി പറയൂ. അതെങ്ങനെയാണ് ഈ ഈ കൃത്യമായി അവിടെ സമ്മർദ്ദം ചെലുത്തി നേടിയെടുക്കാനുള്ള കഴിവ് എന്ന് അദ്ദേഹം താങ്കൾ പറയുന്ന ആ മാനദണ്ഡം എന്താണ്?
തീർച്ചയായും തീർച്ചയായും കേന്ദ്ര സർക്കാരുമായിട്ടുള്ള കേന്ദ്ര സർക്കാരുമായിട്ടുള്ള അങ്ങനെയല്ലല്ലോ, നമ്മളൊരു ഫെഡറൽ സംവിധാനത്തിൽ
ഇപ്പോൾ കഴിഞ്ഞ ബജറ്റ് വരെ അത് ഉണ്ടായിരുന്നില്ലല്ലോ പ്രിന്റു മഹാദേവ്. നോക്കൂ, ഈ ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാല് മുതൽ അവർ ഉന്നയിക്കുന്ന ആവശ്യമാണ്. അത് കഴിഞ്ഞ ബജറ്റ് വരെ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി നേടിയെടുക്കാനുള്ള കഴിവ് ആ സംസ്ഥാനത്തിന് ഇല്ലായിരുന്നു. പക്ഷെ തെരഞ്ഞെടുപ്പിന് പിന്നാലെ മാറി മറിയുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് ഉണ്ടാകുന്നു.
അല്ല
അവിടെയാണ് പ്രശ്നം.
അല്ല അങ്ങനെ അസിത, ഈ കേരള സർക്കാരിന് ഈ കടം മേടിക്കുന്ന കടം ചോദിക്കുന്ന സാമ്പത്തിക പാക്കേജ് അല്ലാതെ ഏത് പദ്ധതിയാണ് ഈ സർക്കാർ കേന്ദ്രത്തിന് മുമ്പിൽ വെച്ചിട്ടുള്ളത്? നിങ്ങൾ പറയൂ.
ഈ സർക്കാർ വെച്ചിട്ടുള്ള പദ്ധതികൾ നിങ്ങൾ പറയൂ. ഇപ്പൊ ആന്ധ്ര ആന്ധ്രയുടെ നഗരവികസനവുമായി ബന്ധപ്പെട്ട് തലസ്ഥാന വികസനവുമായി ബന്ധപ്പെട്ട് അവരുടെ പത്ത് വർഷത്തെ ആവശ്യമായിട്ടാണ് അവർ പറയുന്നത്.
ശരി, അങ്ങനെയാണെങ്കിൽ അവിടെ ഈ വൈദ്യുതി ഈ ജലവൈദ്യുത നിലയങ്ങൾക്കും റോഡിനും ക്ഷേത്ര ഇടനാഴിക്കുമൊക്കെയാണ് കൊടുത്തതെങ്കിൽ അതുപോലെ അതിനേക്കാൾ പ്രധാനപ്പെട്ട പദ്ധതിയായിരുന്നില്ലേ വിഴിഞ്ഞം?
അതിന് സർക്കാർ അതിന് പത്ത് കോടി റെഡ് സിഗ്നൽ സാങ്ഷൻ.
വിഴിഞ്ഞത്തിന് ചോദിച്ച സഹായധനം എന്തുകൊണ്ട് നൽകിയില്ല?
അല്ല, വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് സ്വകാര്യ മേഖലയിൽ അതിനനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ സ്വകാര്യ കമ്പനിയാണല്ലോ അത് ചെയ്യേണ്ടത്. സ്വാഭാവികമായിട്ട് വിഴിഞ്ഞം പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനവുമായി ബന്ധപ്പെട്ടാണ് ആറുവരി പാത. ഇപ്പൊ നമ്മൾ പറയല്ലോ, ഈ ആറുവരി പാതയുടെ വികസനത്തിൽ വിഴിഞ്ഞം പദ്ധതിയുമായി റിലേറ്റഡ് ആണ്. കാരണം വിഴിഞ്ഞ വിഴിഞ്ഞ വിഴിഞ്ഞത്തേക്ക് ഇന്ത്യ കാശ്മീർ മുതൽ വിഴിഞ്ഞത്തേക്ക് വരുന്ന ആറുവരി പാത വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിന്റെ ഗുണഭോക്താക്കളായി മാറുന്നത് ഈ ആറുവരി പാതയുടെ ഗുണഭോക്താക്കളാണ്. വിഴിഞ്ഞം പദ്ധതി വിഴിഞ്ഞം പദ്ധതിയുടെ ഗുണഭോക്താക്കളായി കൊടുത്തോ.
പക്ഷേ ഈ ആറുവരി പാതയിലൂടെ അല്ലല്ലോ പ്രിന്റു മഹാദേവ് കപ്പല് വരേണ്ടത്, അവിടെയാണ് പ്രശ്നം. വി ശിവദാസൻ എം പി പ്രിന്റു അറിയാതെ അത് പറഞ്ഞു കഴിഞ്ഞു. ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി അവർക്ക് വേണ്ടത് വാങ്ങിയെടുക്കാൻ കഴിഞ്ഞു. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് അത് കഴിയുന്നില്ല. രണ്ട്, എന്തൊക്കെ പദ്ധതികൾ കേരളം മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നുള്ള ചോദ്യം. മൂന്ന്, ഇതിന് മുൻപുള്ള പദ്ധതി വിഹിതങ്ങളൊന്നും കേരളം ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് പുതുതായി ഒന്നും തരുന്നില്ല എന്ന ന്യായീകരണം.
ഇതിൽ നേരത്തെ ബി ജെ പിക്ക് ഒറ്റക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ആന്ധ്രാപ്രദേശിലെ സർക്കാർ ഇവർക്ക് പിന്തുണ കൊടുത്തവരാണ്, ബി ഒറീസയിലെ സർക്കാർ പിന്തുണ കൊടുത്തവരാണ്. നിതീഷ് ഒരു ഘട്ടം കഴിഞ്ഞതിന് ശേഷം പിന്തുണ നൽകാൻ തുടങ്ങിയിട്ടുള്ള ആളുമാണ്. ആന്ധ്രയെ നേരത്തെ അവഗണിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഒറീസയെ അവഗണിച്ചു. കാരണം എന്താണ്? ബി ജെ പിക്ക് ഒറ്റക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഒറ്റക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നുള്ള ധാർഷ്ട്യം ഇപ്പോൾ നടക്കുന്നില്ല. ഇപ്പോൾ ആന്ധ്രയുടെ ഭരണകക്ഷിയുടെ അതുപോലെ ബീഹാറിലെ ഭരണകക്ഷിയുടെയും പിന്തുണ കൊണ്ട് മാത്രമേ ഇവർക്ക് നിൽക്കാനാവൂ എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോഴിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇവർ വന്നിട്ടുള്ളത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മറ്റൊന്ന്, കേരളത്തിന് നൽകാതിരുന്നതിൻ്റെ പണം നൽകാതിരുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവിടുന്ന് കണക്ക് കൊടുക്കാത്തതുകൊണ്ടാണ്, ഇവിടുന്ന് പ്രൊജക്റ്റ് കൃത്യമായിട്ട് നടപ്പിലാക്കാത്തതുകൊണ്ടാണ് എന്നൊക്കെ പറയുണ്ടായി. ഞാൻ ബഹുമാനത്തോടു കൂടി ചോദിക്കുകയാണ്, വളരെ ഗംഭീരമായി പ്രൊജക്റ്റുകളെല്ലാം നടപ്പിലാക്കിയിട്ടുള്ളൊരു സംസ്ഥാനമാണല്ലോ ബീഹാർ. ഇരുപത് ദിവസത്തിനിടെ പതിനെട്ട് പാലം തകർന്നു വീണ അഴിമതിയുടെ മഹാമാതൃക രാജ്യത്തിന് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളൊരു സംസ്ഥാനമാണ് ബീഹാർ. ആ ബീഹാറിലാണ് നിങ്ങളിപ്പോൾ ആ പ്രൊജക്റ്റൊക്കെ വലിയ ഗംഭീരമാക്കി നടപ്പിലാക്കി എന്നുള്ളതിൻ്റെ പേരിൽ പണം കൊടുത്തിരിക്കുന്നത്. ആ ബീഹാറിലാണ് ഉച്ചഭക്ഷണത്തിൽ വിഷം കലർന്നിട്ട് എഴുപതിലധികം പിഞ്ചു കുട്ടികൾ പെടഞ്ഞു മരിച്ചത്. ആ ബീഹാറിലാണ് നിങ്ങൾ ഇപ്പോൾ പ്രൊജക്റ്റുകൾ മെച്ചപ്പെട്ട നിലയിൽ നടപ്പിലാക്കി എന്നുള്ളതിൻ്റെ പേരിൽ പണം കൊടുത്തതായി പറയുന്നത്.